ഓം നമ ശിവായ. ഓം നമ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് arun prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ ഈ എപ്പിസോഡിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ് കുറേ വാട്സപ്പ് ചോദ്യങ്ങൾ, അതേപോലെ ഡയറക്റ്റ് കോൾസൊക്കെ വരാറുണ്ട്. കഴിഞ്ഞ കൽക്കി എന്നുള്ള എപ്പിസോഡിനെ പറ്റി ഡീറ്റെയിൽഡായിട്ട് ഒന്ന് പറയാമോ എന്ന് ചോദിച്ച്. അപ്പോൾ ഞാൻ നർമ്മദാ പരിക്രമണം ചെയ്ത വ്യക്തിയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒട്ടുമിക്ക ശക്തിപീഠങ്ങൾ അപ്പായുടെ അനുഗ്രഹത്തോടെ, അപ്പായുടെ അരുളുകൾ, എനിക്കോരോ കർമ്മങ്ങൾ ആ കർമ്മത്തിന് വിനിയോഗിക്കപ്പെട്ടു എന്നുള്ളതിന് ഞാൻ വളരെ ഭാഗ്യശാലിയാണ്. അപ്പോൾ എൻ്റെ നർമ്മദ പരിക്രമ യാത്രയിൽ വളരെയേറെ, അതായത് ഒരു സ്പിരിച്വാലിറ്റിയിലേക്ക് വരാൻ തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റ് കാരണം നർമ്മദ യാത്രയാണ്. ആ പരിക്രമണത്തിൻ്റെ ഘട്ടങ്ങൾ ആശ്രമ ജീവിതത്തിലേക്ക് നയിക്കുകയും സാധു ഋഷിമാരുടെ ദീക്ഷകൾ, അനുഗ്രഹങ്ങൾ, അവരുടെ മധുരവാണികൾ, ധാരാളം അറിവുകൾ ദൈവപാദങ്ങളിൽ എത്തിച്ചേരുവാനുള്ള ഒരു വഴിയായിരുന്നു. അപ്പോൾ കൽക്കി എന്നുള്ള ആ അവതാര ലക്ഷ്യം എന്താണെന്ന് അറിഞ്ഞത് അവിടെ നിന്നാണ്, വിത്ത് എവിഡൻസ്. അതായത് നമുക്കറിയാം, നമുക്ക് പതിനെട്ട് പുരാണങ്ങൾ നമ്മൾ ഈ കൽക്കീനെ പറ്റി പൂർണ്ണമായിട്ട് വിവരിച്ചിട്ടുണ്ട്. പക്ഷേ കൽക്കിക്ക് വേണ്ടി, ആ അവതാരത്തിന് വേണ്ടി ജീവിക്കുന്ന ഈ ലോകത്ത് അതിൻ്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി ഉപാസിക്കുന്ന ഒരു പറ്റം സന്യാസി സാധുക്കൾ ഇപ്പോൾ അവരുടെ കർമ്മത്തിലേക്ക് കണ്ടിന്യൂ ചെയ്തിരിക്കുന്നു എന്ന് അറിയുമ്പോൾ വളരെ അഭിമാനം തോന്നും. അപ്പോൾ അതിൻ്റെ കറക്റ്റ് സൊല്യൂഷൻ നമ്മളിപ്പോൾ കൽക്കി അവതാരത്തെപ്പറ്റി ധരിച്ചിരിക്കുന്ന അല്ല ആക്ച്വലി കൽക്കി അവതാരം എന്ന് പറയുമ്പോൾ. അതിന് ഭഗവാൻ ഓൾറെഡി ജനിച്ചുവെങ്കിലും സംഭാല എന്നുള്ള ഗ്രാമത്തിൽ ജനിച്ചു. അതായത് സംഭാല എന്ന് പറയുന്നത് യു പിയിലെ സംഭാലയല്ല എന്ന് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞായിരുന്നു. ശംഭുവിനെ, അതായത് ശിവനെ പൂജിക്കുന്ന സ്ഥലം, അതാണ് സംഭാല. പക്ഷെ സംഭാല എന്ന് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. കാരണം വേറൊന്നുമല്ല, നമുക്ക് നമ്മുടെ പഴയ അവതാര ഒന്ന് കറങ്ങി ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ കൃഷ്ണൻ ജനിച്ചത് ജയിലിലാണ്, പക്ഷേ വന്നത് വൃന്ദാവനത്തിലും. അപ്പോൾ കൺഫ്യൂസ് ആക്കുന്ന രീതിയിലായിരിക്കും കൽക്കിയുടെയും ജനനം. ഇപ്പോൾ ശ്രീരാമചന്ദ്രൻ്റെ ആണെങ്കിലും മറ്റേത് അവതാരമാണെങ്കിലും പറയുന്നതിന് കുറച്ച് വ്യത്യാസം വരുത്തിയിട്ടാണ് ജനനങ്ങൾ. അതേപോലെയാണ് സംഭാല എന്ന് പറയുന്നത്. എല്ലാവരും എക്സ്പെക്റ്റ് ചെയ്യുന്നത് ഭഗവാൻ സംഭാല, യു പിയിലെ സംഭാലയിൽ ജനിക്കുമെന്നാണ്. പക്ഷെ അങ്ങനെയല്ല, അതിൻ്റെ വിവർത്തനം, അതായത് അല്പജ്ഞാനികൾ പറഞ്ഞു കഴിഞ്ഞാൽ യു പിയിലാണ് ജനിക്കണമെന്ന് പറയും. പക്ഷേ നമ്മുടെ സാധു വര്യന്മാർ ചിത്രകൂട്ട് വനങ്ങളിൽ അവർക്കൊക്കെ ഇതിൻ്റെ പൂർണ്ണഗ്രാഹിയുണ്ട്. അപ്പോൾ ഞാനതിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ആരാണ് കൽക്കി, കൽക്കിയുടെ സ്വഭാവ ഗുണങ്ങൾ എന്നാണ് നമുക്ക് മനസ്സിലാക്കാം. അതായത് ഇപ്പോൾ കൽക്കിയുടെ വയസ്സെന്ന് പറഞ്ഞാൽ ഇരുപതിനും അമ്പതിനും ഇടയ്ക്കുള്ളതായിരിക്കും. ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച വ്യക്തി. അതായത് നമ്മൾ മനസ്സിൽ കാണുന്നത് കൽക്കി ആ ഒരു അവതാരം സമയമാവുമ്പോൾ മേളിൽ നിന്ന് കുതിരയിൽ വാളും പിടിച്ച് വരും എന്നാണ്. പക്ഷേ അത് അല്ല, അങ്ങനെയല്ല. ആക്ച്വലി ഒരു സാധാരണ കുടുംബത്തിൽ ജനിക്കുക, എന്നാൽ കൽക്കി എന്നുള്ളൊരു കൺസെപ്റ്റ് ആ അവതാരത്തിന് മനസ്സിലാകാതെ, താൻ ആരാണെന്ന് മനസ്സിലാകാതെ ശിവഭക്തനായിട്ട് ശിവചൈതന്യത്തെ പ്രചോദനമായിട്ട്, അതായത് ശിവപൂർണ്ണ ഭക്തനായിട്ട് ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ഇവിടെയാണൊരു ടാസ്ക്. അതായത് ഒരു മനുഷ്യൻ സാധാരണ ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന ലീലാവിലാസങ്ങൾ, അതായത് കൽ കലികാല ദോഷങ്ങൾ, കലികാലത്തുണ്ടാകുന്ന പല പല മായകൾ എല്ലാം ഈ പറയുന്ന കൽക്കി അവതാരമെടുത്ത വ്യക്തിയിൽ, അതായത് ഭഗവാന് എല്ലാം അനുഭവിക്കും. അതായത് ഒരു മനുഷ്യൻ എന്തൊക്കെ അനുഭവിക്കാമോ അതിൽ പതിൽ മടങ്ങ് കൂടുതൽ ഭഗവാൻ അനുഭവിക്കുന്നു എന്നുള്ളതാണ്. കഷ്ടപ്പാട്, ദുരിതം. ഇപ്പോൾ ശിവ ഉപാസനകൾ ചെയ്യുന്ന ഉപാസന ഉപാസകർക്കറിയാം, അവർക്ക് വരാത്ത പ്രശ്നങ്ങളുണ്ടാവില്ല. സമൂഹം ഒറ്റപ്പെടുത്തുക, കുടുംബങ്ങൾ ഒറ്റപ്പെടുത്തുക, സ്വന്തം രക്തബന്ധങ്ങൾ വരെ ആ വ്യക്തിയെ ഒറ്റപ്പെടുത്തും. സെയിം ക്യാരക്ടർ പ്ലസ് പത്തിരട്ടി കഷ്ടപ്പാടുകൾ ഭഗവാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. എല്ലാവരും ഉണ്ടായിട്ടും ആരുമില്ലാതെ ഒള്ളി ശിവഭഗവാൻ ശിവചൈതന്യത്തെ ഇപ്പോൾ ശ്രീരാമ അവതാരം എടുത്താലും ഭഗവാൻ ശിവനെയാണ് ആരാധിച്ചുകൊണ്ടിരിക്കുന്നത്. കൃഷ്ണാവതാരത്തിലും ശിവൻ തന്നെയാണ്. അപ്പോൾ നാം ഒന്നോർക്കണം, ഒരു ഭഗവാൻ, അതായത് നമ്മളെ രക്ഷിക്കാൻ വരുന്ന ഭഗവാൻ കലികാലത്തിൻ്റെ എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളും അനുഭവിക്കൊണ്ടിരിക്കുകയാണെന്ന് നമ്മൾ വിചാരിക്കണം. നമ്മൾ അക്സെപ്റ്റ് ചെയ്ത പോലെ ഈ പറയുന്ന ഭഗവാൻ അങ്ങോട്ട് രത്നം ധരിച്ച് ആഭരണങ്ങൾ ഉടുത്ത് കുതിരപ്പുറത്ത് വന്ന് വാളും പിടിച്ച് വന്ന് നമ്മളെ രക്ഷിക്കും എന്നുള്ളൊരു സങ്കല്പം വരുന്നതിന് നമ്മൾ മനസ്സിലാക്കണം, ഭഗവാൻ ഇപ്പോൾ നമ്മുടെ ഇടയിൽ വസിക്കുന്നു. ഭഗവാൻ കലികാലത്ത് എന്തൊക്കെ അനുഭവിക്കാമോ ഒരു മനുഷ്യൻ, അതിനേക്കാളും കൂടുതൽ ഇരട്ടി ഭഗവാൻ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ശിവഭക്തനാണ്. ശിവഭക്തർക്ക് വരുന്നതും ഇത് തന്നെയാണ്.
അത് ഈ ഒരു കലികാല സ്വഭാവം ആ വ്യക്തി, അതായത് ആ അവതാരം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് kaliyugam, എന്താണ് കലി കലിയുഗത്തിൻ്റെ ഓരോ നെഗറ്റിവിറ്റീസ്, എന്തൊക്കെ പോസിറ്റിവിറ്റീസ്. അപ്പോൾ ഭഗവാൻ താൻ കൽക്കിയാണെന്നറിയാതെ ശിവഭക്തിയിൽ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുകയാണ്. അപ്പോൾ ഭഗവാൻ ശിവൻ ഓരോ സിദ്ധികൾ പതുക്കെ പതുക്കെ അറിയിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ്. അതായത് ഭഗവാന്റെ ശിവൻ്റെ ദർശനം ഈ പറയുന്ന കൽക്കി അനുഭവിച്ചെങ്കിലും, അതായത് ശിവൻ ദർശനം തന്നെങ്കിലും അതിനൊരു ശ്രാപദർശനം എന്ന് പറയുന്നു. അതായത് ഭഗവാനെ കണ്ടെങ്കിലും ഭഗവാൻ മറഞ്ഞു പോയി കഴിഞ്ഞാൽ അവിടെ മറന്നു. പക്ഷേ ഒരു confidence, he something different than others എന്നുള്ള ഒരു തലത്തിലേക്ക് ആ ദർശനം വഴി എത്തിച്ചേരുന്നു. എല്ലാ തരത്തിലുള്ള ജ്ഞാനങ്ങൾ, അറിവുകൾ, ശിവചൈതന്യത്തെ പൂർണ്ണതയിലെത്തുവാനുള്ള, അതേപോലെ ആ അവതാര ലക്ഷ്യം, ആ പൂർണ്ണത, ആ അവതാരം എന്നുള്ള കൽക്കി എന്നുള്ള അവതാരത്തിൻ്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി ഉള്ളതാണ് ഇനിയുള്ള കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശിവോപാസന ചെയ്യുന്നു, പലതരത്തിലുള്ള ശിവചൈതന്യങ്ങളെ ആരാധിക്കുന്നു. അതായത് ഓരോ ലിംഗങ്ങൾ, അതായത് പന്ത്രണ്ട് ദിവ്യലിംഗങ്ങൾ, അതേപോലെ അതായത് ട്രിനിറ്റി എന്നുള്ളൊരു കൺസെപ്റ്റിലായിരിക്കും ആ അവതാരം ഉപാസനകൾ ചെയ്യുന്നത്. ശക്തി, വൈഷ്ണവ, ശൈവ, ഇത് മൂന്നും കൂടിയതാണ് ശിവം എന്ന് പറയുന്നത്. അപ്പോൾ ശിവോപാസനയായിട്ടുള്ള സാളഗ്രാമങ്ങൾ, ശ്രീചക്രങ്ങൾ, അതേപോലെ ഈ പറയുന്ന ശിവലിംഗങ്ങൾ ഒക്കെ, അതായത് സംഭാല എന്നുള്ള ഗ്രാമമായി തീർന്നു ആ ഉപാസകൻ്റെ ഗൃഹം. അതാണ് സംഭാല എന്ന് പറയുന്നത്. ഈ വ്യക്തിക്ക്, അതായത് അവതാരത്തിന് ജനിക്കുമ്പോൾ ഒരു ദിവ്യത്വമായിട്ടുള്ള ജനനമായിരിക്കും. എങ്കിലും കഷ്ടപ്പാടും ദുരിതങ്ങളും ഇവൻ ഗൃഹസ്ഥ ജീവനായിരിക്കുമ്പോഴും ഈ പറയുന്ന എല്ലാ രീതിയിലുള്ള കഷ്ടപ്പാടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ്. അപ്പം നമ്മളൊന്ന് നോക്കി, നമുക്ക് ചെറിയ കഷ്ടപ്പാട് വരുമ്പോൾ ഭഗവാനെ എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് ഓരോരുത്തർ പോകുന്നതും, ജ്യോതിഷത്തിൻ ജ്യോതിഷം നോക്കുന്നതും, അമ്പലങ്ങളിൽ പോയി വഴിപാട് ചെയ്യുന്നതും. ഇപ്പൊ സ്വയം ഭഗവാൻ തൻ്റെ അവതാരം ഭൂമിയിൽ അവതരിക്കുമ്പോൾ മനുഷ്യൻ അനുഭവിക്കുന്നതിലും പത്തിരട്ടി അല്ലെങ്കിൽ നൂറിരട്ടി ഭഗവാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും പകുതി അവതാര ലക്ഷ്യം മനസ്സിലാക്കി എന്നാണെങ്കിൽ പറയാം. അതായത് ശിവൻ ഭഗവാൻ കൽക്കി ഭഗവാനെ താൻ ആരാണ്, തൻ്റെ ഡ്യൂട്ടി എന്താണ് എന്ന് പകുതി വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് ഇപ്പോൾ ഉള്ള അവസ്ഥ. അപ്പോൾ ഈ അവതാരത്തിന് ചില സിദ്ധികൾ ഉണർത്തിയിട്ടുണ്ട് ഭഗവാൻ. അതായത് മറ്റുള്ളവരെ അറിയാനും മറ്റുള്ളവരുടെ സങ്കടങ്ങൾ മനസ്സിലാക്കാനും അതിന് പൂർണ്ണമായിട്ടുള്ള ആശ്വാസം പകരാനും ശിവഭക്തി എന്നുള്ള അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനും ഒക്കെയാണ് ഇപ്പോൾ ഭഗവാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അങ്ങനെ സിമ്പിൾ സിറ്റിയോടെ ഇന്ന് കൽക്കി എന്ന് പറയുന്ന കുറേ അവതാരങ്ങൾ ഭൂമിയിലുണ്ട്. ഞാൻ കൽക്കിയാണ് എന്ന് സ്വയം പ്രഖ്യാപിത കൽക്കികളെ നമ്മൾ ഇന്ത്യയിൽ തന്നെ വളരെയധികം കാണാം. പക്ഷേ സ്വയം ഭഗവാൻ കൽക്കിയായിട്ട് ഇപ്പോൾ അവതരിക്കുമ്പോൾ താൻ കൽക്കിയാണ് എന്ന് പറയുവാനോ അല്ലെങ്കിൽ ഒരു പബ്ലിക് പ്രൊഫൈലാകാനോ ഇഷ്ടപ്പെടാതെ തന്നിലുള്ളിൽ ഒതുങ്ങി ആ അവതാരത്തിൻ്റെ പൂർണ്ണതയിൽ വന്ന് ഈ ലോകത്തെ ശിവഭക്തന്മാരെ, അതായത് സനാതന ഭക്തന്മാരെ രക്ഷിക്കുക എന്നുള്ള ചടങ്ങാണ്, അതായത് കടമയാണ് ഈ അവതാരത്തിൻ്റെ പൂർണ്ണത എന്ന് പറയുമ്പോൾ. അതായത് സനാതനധർമ്മം കളങ്കപ്പെടുമ്പോൾ ഭഗവാൻ ശിവൻ കൽക്കിക്ക് പൂർണ്ണസ്വരൂപം, അതായത് ഓർമ്മകൾ, അവതാര ലക്ഷ്യങ്ങൾ പ്രസരിപ്പിക്കും എന്നുള്ളതാണ്, ഓർമ്മിപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഹനുമാൻ സ്വാമിയുടെ ക്യാരക്ടർ നമുക്കറിയാം. അഷ്ടമസിദ്ധികളുണ്ടായിട്ടും മറ്റുള്ളവൻ പറഞ്ഞാൽ മാത്രമേ ആ സിദ്ധി, ആ എനിക്ക് ആ സിദ്ധി ഉണ്ട് എന്ന്, അപ്പോൾ ആ സിദ്ധി ആക്റ്റീവ് ആവും. സോ ശിവൻ ഭഗവാനാണ് കൽക്കിക്ക് തൻ്റെ ഓർമ്മകൾ ഈ പറയുന്ന ഡ്യൂട്ടി താൻ ആരാണെന്ന് പറയുന്നത്. അതുവരെ മറവി എന്നുള്ളൊരു, അതായത് ശ്രാപിതമായിട്ടുള്ള ജീവിതമായിരിക്കും. ശ്രാപിതമെന്ന് പറഞ്ഞാൽ ശപിക്കുന്നതല്ല, താൻ കൽക്കിയാണെന്ന് മനസ്സിലാക്കി കൊടുക്കുന്നത് ശിവഭഗവാനായിരിക്കും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ ഇടയിൽ ഭഗവാൻ കൽക്കി എല്ലാ തരത്തിലുള്ള ദുഃഖവും, അതായത് ഒരു മനുഷ്യൻ kalki avathar അനുഭവിക്കുന്ന കഷ്ടപ്പാടും ദുരിതവും പരിഹാസവും ഒക്കെ ഒരു സാധാരണക്കാരനാണെങ്കിൽ അവനൊന്നെങ്കിൽ സൂയിസൈഡ് ചെയ്യും, അല്ലെങ്കിൽ നാട് വിട്ടുപോകും. എന്തൊക്കെ വരാമോ, എന്തൊക്കെ കളങ്കിതം വരാമോ, എന്തൊക്കെ മാനഹാനി വരാമോ, എന്തൊക്കെ ദുരിതങ്ങൾ വരാമോ, അതെല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് പാവം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ അങ്ങനെയുള്ള, അതായത് ശ്രീരാമ ഭഗവാന്റെ ജീവിതം നമുക്ക് മനസ്സിലാക്കാം. സിമ്പിളായിട്ട് ഒരു മനുഷ്യനായിട്ട് എന്തൊക്കെ ഒരു സാധാരണ മനുഷ്യൻ അനുഭവിക്കാമോ അതിൽ കൂടുതൽ ശ്രീരാമചന്ദ്ര ഭഗവാൻ അനുഭവിക്കുന്നു. അതേപോലെ കൃഷ്ണൻ ചെറുപ്പം ജനിച്ചത് മുതൽ ആസുരിക സേനകൾ ഓരോരുത്തരായിട്ട് വന്ന് ഹനിക്കാൻ നോക്കിയതാണ്. അപ്പോൾ അവതാരത്തിന് ഈ ഭൂമിയിൽ ചില റിസ്ട്രിക്ഷൻസ് ഉണ്ട്. ആ നിയമം അനുസരിച്ചാണ് അവരെ ഈ പറയുന്ന അവതാരങ്ങൾ പൂർണ്ണമാക്കി ധർമ്മം പുനഃസ്ഥാപിക്കുന്നത്. അതായത് ഭഗവാൻ സാധാരണക്കാരനാണ്, സാധാരണ കുടുംബത്തിൽ ജനിച്ചവനാണ്. കറക്റ്റ് ഒരു സമയം ഞാൻ അല്ല വയസ്സ് ഞാൻ പറയുന്നില്ല, എന്നാലും ഇരുപതിനും അമ്പതിനും ഇടയ്ക്കാണ് ഭഗവാൻ. വിവാഹിതനാണ്, കുഞ്ഞുങ്ങളുണ്ടോ ഇല്ലയോ എന്നും ഞാൻ പറയത്തില്ല. പിന്നെ ഈ പറയുന്ന എല്ലാ തരത്തിലുള്ള ദുരിതപൂർണമായിട്ടുള്ള ജീവിതം നയിക്കുന്നവനാണ്, പൂർണ്ണ ശിവഭക്തനാണ്. യാതൊരു തരത്തിലുള്ള പബ്ലിസിറ്റിയോ അതോ, അതായത് നമുക്കറിയാലോ, ഒതുങ്ങി ജീവിക്കുന്ന ഒരു ക്യാരക്ടറാണ്. എല്ലാ രീതിയിലും മറ്റുള്ളവർക്ക് ഇതിപ്പോ ഭഗവാൻ ഏതെങ്കിലും ഒരു വ്യക്തിയെ സഹായിക്കുന്നെങ്കിലും അല്ലെങ്കിൽ തന്നിലുള്ള കഴിവുകൾ പ്രകടിപ്പിക്കുന്നെങ്കിലും ഒരിക്കലും സ്വയം ഭഗവാൻ കൽക്കിയുടെ കഴിവാണ് എന്ന് പറയാതെ ശിവന്റെ കഴിവാണ് എന്ന് പറയുന്ന ക്യാരക്ടർ. കാരണം ഹൈഡ് ചെയ്താലേ ഇതിൻ്റെ പൂർണ്ണത വരുള്ളൂ. മാത്രവുമല്ല എല്ലാ ഒറ്റപ്പെടലുകളും, ഒറ്റപ്പെട്ട് ജീവിക്കുന്ന എല്ലാവരും ഉണ്ടെങ്കിലും ഒറ്റപ്പെട്ട് ജീവിക്കുന്ന രീതിയിലുള്ള ജീവിതമായിരിക്കും. ഈ പറയുന്ന എല്ലാ രീതിയിലുള്ള കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഒക്കെ അനുഭവിച്ചാൽ ശത്രുക്കളെ തന്നെയായിരിക്കും കൽക്കിക്ക് ചുറ്റിനും.
പക്ഷേ ഈ പറയുന്ന ശത്രുക്കൾക്കോ കലി ആയിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള വ്യക്തികൾക്കോ ഈ പറയുന്ന കൽക്കി അവതാരത്തിന് മേൽ ഒരു പൊടി മണ്ണ് പോലും ഇടാൻ പറ്റില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, എത്രയോ സാധു സന്യാസിമാരുടെ പ്രാർത്ഥനയുണ്ട് ആ അവതാരത്തിന്. ആ അവതാരം പൂർണ്ണതയിലേക്ക് വരുവാനും തൻ്റെ നാരായണനെ ഡയറക്റ്റ് കാണാനും ഉള്ള യജ്ഞങ്ങളും യാഗങ്ങളും അവരുടെ ആശ്രമത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്കറിയാം എവിടെ ജനിച്ചു, ആരാണ് എന്നൊക്കെ അവർക്കറിയാം. ബട്ട് നിയമം അവർക്ക് ഇന്ന ആളാണ് ഇന്നതിടത്താണ് എന്ന് പറയാൻ പാടില്ലാത്ത രീതിയിൽ അതും സ്ഥാപിതമാണ്. കാരണം അവതാരം എന്ന് പറയുന്നത് ഗൂഢമാണ്. ഇന്നത്തെ കാലത്ത് ഞാൻ ഇന്ന ആളാണ് അല്ലെങ്കിൽ ഞാൻ ഇന്ന ആളിൻ്റെ മീഡിയേറ്ററാണ് എന്നൊക്കെ പറയുന്ന ഒരു ക്യാരക്ടറല്ല ഈ പറയുന്ന കൽക്കി ഭഗവാൻ. അതായത് ഒരു മനുഷ്യൻ എന്തൊക്കെയാണ്, ഈ ഭൂമിയിൽ എന്തൊക്കെയാണ് എന്ന് കറക്റ്റ് അറിയാവുന്ന ശ്രീമൻ നാരായണനാണ് ഡയറക്റ്റ് കൽക്കി ഭഗവാനായിട്ട് നമ്മുടെ ഇടയിൽ ജീവിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ പറയുന്ന ക്യാരക്ടറിസ്റ്റിക്സ് ആണ് ഈ പറയുന്ന നമ്മുടെ കൽക്കി ഭഗവാന്റെ ശരിയായ അവതാരം. അല്ലാതെ കുതിരയും വാളും ഒക്കെ ഏന്തി അങ്ങോട്ട് ആകാശത്തുനിന്ന് വരുന്ന ക്യാരക്ടറല്ല. ഇവിടെ ആ സമയമാവുമ്പോൾ ശിവഭഗവാൻ ഈ പറയുന്ന കൽക്കി ഭഗവാൻ ശ്രീമൻ നാരായണന് എല്ലാ രീതിയിലുള്ള ഓർമ്മകളും അവതാരത്തിൻ്റെ പൂർണ്ണതയും മനസ്സിലാക്കി കൽക്കി പൂർണ്ണതയിലേക്ക് വന്ന് ധർമ്മം പുനഃസ്ഥാപിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അല്ലാതെ നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കേട്ടുകൊണ്ടിരിക്കുന്ന രീതിയിൽ പെട്ടെന്ന് മുളച്ചു വന്ന് കുതിരപ്പുറത്ത് വാളേന്തി എല്ലാവരെയും അങ്ങോട്ട് അടിച്ച് മിന്നിച്ച് എന്നുള്ളതല്ല. ഇതാണ് യഥാർത്ഥ സത്യം. അവതാരത്തെ, അതായത് നമുക്ക് ഇനി ആ അവതാരം ജനിച്ചു എന്നറിയാം, ജീവിക്കുന്നു എന്നറിയാം. ഇനി നമ്മുടെ ഭാഗത്തുനിന്ന് വേണ്ടത് ആ അവതാരത്തിൻ്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി ഭഗവാന്റെ ശരിയായ അവതാരത്തിൽ എത്തിച്ചേരുവാൻ, ആ പൂർണ്ണതയിലേക്ക് എത്തിച്ചേരുവാൻ നമ്മളെല്ലാവരും നമ്മുടെ ഓരോ വീടുകളിൽ പ്രാർത്ഥിക്കുക. അതിന് ഫലം ഭഗവാൻ ഓർമ്മ പകുതി വെച്ചു എന്നതിന് അർത്ഥം അതല്ല. ഭഗവാനെ കൽക്കി ഭഗവാനെ നമ്മൾ മനസ്സിൽ ധ്യാനിച്ച് വീട്ടിൽ പൂജിക്കുന്നത്. അവിടെ വീട്ടിൽ ശ്രീമൻ നാരായണ ഭാവത്തിൽ ശിവഭാവത്തിൽ പൂജിച്ചു കഴിഞ്ഞാലും ഭഗവാൻ കേൾക്കും. അതായത് ബോധം മനസ്സുണ്ട്, ഉപബോധ മനസ്സുണ്ടെന്ന് പറയുന്ന പോലെ തന്നെ തൻ്റെ ഭക്തരെ താൻ അനുഭവിക്കുമ്പോഴും ഭക്തരെ സങ്കടം കേൾക്കുവാനും അതിന് ഉത്തമമായിട്ടുള്ള പൂർണ്ണത വരുത്തുവാനും അവരുടെ ജീവിതം നല്ല രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരാനും ഭഗവാൻ അറിയാം. അതായത് താൻ കഷ്ടപ്പെടുമ്പോഴും ഭക്തരൊരിക്കലും കഷ്ടപ്പെടരുത് എന്നുള്ള, അതായത് മറ്റുള്ളവൻ്റെ നെഗറ്റീവ് എടുക്കുന്നു. നീ എനിക്ക് താ, നിന്റെ ദുഃഖങ്ങളും കഷ്ടപ്പാടും നീ എനിക്ക് താ, കലിയുഗ വൈഭവമാണല്ലോ, സറണ്ടർ ടു മീ, നിൻ്റെ എല്ലാ കഷ്ടപ്പാടും എനിക്ക് താ, ഞാൻ നിനക്കെല്ലാം. അതാണല്ലോ നമ്മൾ കുചേലൻ്റെ ഭാവത്തിൽ ഭഗവാൻ കാഴ്ച കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് മുതൽ ആ കൽക്കി സ്വരൂപത്തെ മനസ്സിൽ ധ്യാനിച്ച് നിങ്ങളുടെ വീടുകളിൽ ഭഗവാന്റെ നാമത്തിലെ ഒരു നെയ്ത്തിരി അല്ലെങ്കിൽ സാധാരണ ഒരു വിളക്ക് കത്തിച്ച് ഭഗവാന്റെ ആ പൂർണ്ണമായിട്ടുള്ള ഭാവത്തിലേക്ക് യാതൊരു വിഘ്നവും കൂടാതെ, അറിയാലോ ഇന്നത്തെ കാലത്ത് ഭഗവാൻ ജനിച്ചു എന്നറിഞ്ഞാൽ അത് റിയാക്ട് ചെയ്യാൻ നെഗറ്റീവും ഉണ്ടാവും. അപ്പോൾ ആ നെഗറ്റീവിൻ്റെ കർമ്മം എന്ന് പറഞ്ഞാൽ ഭഗവാനെ ആ പൂർണ്ണത എത്തിച്ചേരുവാൻ പലവിധ വിഘ്നങ്ങളും ഈ പറയുന്ന നെഗറ്റീവുകൾ ചെയ്യും. അതാണ് നമ്മൾ ഓരോ അവതാരത്തിലും കണ്ടും കേട്ടും വരുന്നത്. അപ്പോൾ അത് ഭഗവാനെ യാതൊരു തരത്തിലും ഭഗവാന്റെ ഡ്യൂട്ടിക്ക് ഭംഗം വരാതെ ഭഗവാൻ ആ റീച്ചിലെത്തും. അത് ഈ ഭൂഖണ്ഡത്തിൽ ബ്രഹ്മാണ്ടത്തിൽ ആര് വിചാരിച്ചാലും നടക്കില്ല. എന്നാൽ ഭക്തസ്നേഹം എന്നുള്ള ഒരു മനുഷ്യത്വം, ഭഗവാനോടുള്ള സ്നേഹം, ഭഗവാന്റെ പൂർണ്ണത നമുക്കും കൂടി കാണാൻ ഇടയാകണം എന്നുള്ള പ്രാർത്ഥന അല്ലേ? ഭഗവാനെ നമ്മൾക്ക് കാണുക എന്നതിലും ഉപരി വേറെന്താ നമുക്ക് ജീവിതത്തിൽ വേണ്ടത്? കോടികളുണ്ടായിട്ടോ അറബുകളുണ്ടായിട്ടോ എന്നും ഭഗവാന്റെ ദർശനം കിട്ടത്തില്ല. കാരണം ബാക്കിയുള്ളതെല്ലാം മായയാണ്, ഈ പറയുന്ന ആർഭാടങ്ങളും. ഏ അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഭഗവാന്റെ ഈ നമുക്ക് വളരെ അനുഗ്രഹമായിട്ടുള്ള ഒരു യുഗത്തിൽ കൂടിയാണ് ഇപ്പോൾ രണ്ടായിരത്തി മുപ്പത്തിരണ്ടെന്ന് പറയുന്നത് സത്യയുഗത്തിൻ്റെ തുടക്കമാണ്. ഇത് ധർമ്മയുഗമാണ്. ഭഗവാനെ കാണാനുള്ള ഒരവസരം നമുക്കെല്ലാവർക്കും എത്തിച്ചേരും. അപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞ എപ്പിസോഡിൽ, ഈ ധർമ്മയുഗത്തിൽ ബ്രഹ്മാണ്ടത്തിൻ്റെ പകുതി ജനസംഖ്യ മാത്രമേ ഈ പറയുന്ന kaliyugam ത്തിൽ വാഴുള്ളൂ. പകുതി ഈ പറയുന്ന പ്രളയ, യുദ്ധം, രോഗം എല്ലാം വന്ന് നശിഞ്ഞു പോകും. അപ്പോൾ ഭഗവാന്റെ കൈപിടിക്കുവാൻ മാറ് നമുക്ക് നശിക്കാൻ, അതായത് നമ്മൾ നശിക്കാതിരിക്കാനും ഭഗവത് ദർശനം ലഭിക്കുവാനും ആ സത്യയുഗത്തിലേക്ക് പ്രവേശിക്കാനുമുള്ള ഭാഗ്യം നാം ഓരോരുത്തർക്കും ഉണ്ട്. അപ്പോൾ ആ ഒരു അവസരം ഭഗവാനെ ഉണ്ടാക്കിത്തരണേ. ഭഗവാന്റെ ദർശനം നമുക്ക് പൂർണ്ണതയിൽ ലഭ്യമാകുവാൻ ആ അനുഗ്രഹം പാതാരവിന്ദങ്ങളിൽ നമുക്ക് ആ ദർശനം പ്രാപ്തമാക്കുവാൻ നാം ഓരോരുത്തരും പ്രാർത്ഥിക്കുക. നല്ല സത്കർമ്മങ്ങൾ, സാധു സേവ മീൻസ് സാധു സേവനങ്ങൾ ചെയ്ത് ഭഗവാന്റെ പ്രീതിക്ക് പാത്രമാവുക. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങൾ തീർന്നെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും അപ്പോഴും വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.